കളും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കുറച്ച് ഉപദേശങ്ങളും നമുക്ക് ഗ്രഹിക്കാം. രണ്ടാഴ്ച മുമ്പ്, 2-3 ആഴ്ച തുടർച്ചയായിക്കൊണ്ട് തന്നെ പള്ളി പരിപാലനവുമായി ബന്ധപ്പെട്ട് നമ്മൾ ചർച്ച ചെയ്തിരുന്നു. ആരൊക്കെയാണ് അള്ളാഹുവിൻ്റെ വിശുദ്ധമായ പള്ളി പരിപാലിക്കേണ്ട ആളുകൾ, ഖുർആൻ അവരെക്കുറിച്ച് എന്താണ് പറയുന്നത്, അവർക്കുള്ള യോഗ്യതകൾ എന്തൊക്കെയാണ്, ആ യോഗ്യരായിട്ടുള്ള ആളുകൾ അതിനെ തിരഞ്ഞെടുത്തു കഴിഞ്ഞാൽ അവർ പറയുന്നത് മറ്റുള്ള ആളുകൾ അനുസരിക്കേണ്ടതിൻ്റെയൊക്കെ ആവശ്യകത, അതെല്ലാം നമ്മൾ വിശാലമായി കൊണ്ട് തന്നെ മൂന്നാഴ്ചകളിൽ നമ്മളത് സംസാരിച്ചിരുന്നു. അൽഹംദുലില്ലാ, ഈ വരുന്ന 25-ാം തീയതി, ഈ വരുന്ന ഞായറാഴ്ചയാണ് നമ്മുടെ ജമാഅത്തിൻ്റെ പൊതുയോഗം. അടുത്ത ഒരു വർഷത്തേക്ക് ഈ പള്ളിയുമായി ബന്ധപ്പെട്ട അതിൻ്റെ പരിപാലന സമിതിയെ തെരഞ്ഞെടുക്കുന്ന ആ ഒരു സാഹചര്യം, അപ്പോൾ പറ്റാവുന്ന ആളുകളൊക്കെ അതിൽ വരണം എന്ന് ഞാൻ ആമുഖമായി ഓർമ്മപ്പെടുത്തുകയാണ്. പറ്റാവുന്നവർ എന്ന് പറഞ്ഞാൽ ഈ ജമാഅത്ത് അംഗങ്ങളായിട്ടുള്ള ആളുകളാണ് ആ പൊതുയോഗത്തിൽ വരേണ്ടത്. അതുകൊണ്ടാണ് ആ രീതി പ്രയോഗിച്ചത്. അപ്പം അതുകൊണ്ട് ഇവിടെ നാം മനസ്സിലാക്കേണ്ട ഒന്ന് രണ്ട് വിഷയങ്ങൾ. പല പള്ളികളിലും പല ജമാഅത്തുകളിലുമൊക്കെ ഒരുപാട് പ്രശ്നങ്ങളാണ്, ഒരുപാട് പ്രതിസന്ധികളാണ്. കമ്മിറ്റി ഭാരവാഹികൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഷഡകൾ, അവർ തമ്മിൽ തന്നെ വഴക്ക്. ഒരു സമുദായത്തെ, ഒരു ജമാഅത്തിനെ നല്ല രീതിയിൽ കൊണ്ടുപോവേണ്ട ആളുകൾ തമ്മിൽ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കാണെങ്കിൽ പിന്നെ നമ്മൾ എന്ത് ചെയ്യും? ഒരു പൊതുയോഗം നടക്കണമെങ്കിൽ പോലും ഒരു പോലീസ് പ്രൊട്ടക്ഷനോടുകൂടെ അത് നടക്കാവുള്ളൂ എന്ന് വെച്ചാൽ നമ്മുടെ ഇസ്ലാമികമായിട്ടുള്ള ധാർമ്മികമായ മൂല്യ ചോർച്ചയെയാണ് അത് സൂചിപ്പിക്കുന്നത്. വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്, നിങ്ങൾ കൂടിയാലോചിച്ചുകൊണ്ടൊരു തീരുമാനമെടുക്കുക, ഒറ്റക്ക് തീരുമാനമെടുക്കരുത്. ഇസ്ലാമികമായിട്ടുള്ള കാര്യങ്ങളും കൽപ്പനകളും ഒരു ജമാഅത്തിന്റെ പരിധിയിൽപ്പെട്ട ആളുകൾ ഒരു പോലീസ് പ്രൊട്ടക്ഷൻ ഇല്ലാതെ അവർക്ക് തെരഞ്ഞെടുക്കാൻ കഴിയണം. അത് ആ മഹലിന്റെ, ആ ഒരു ജമാഅത്തിന്റെ ഒരു ഇസ്സത്താണ്, ഒരു അഭിമാനമാണ്. പോലീസ് പ്രൊട്ടക്ഷനോട് കൂടെയാണ് നടക്കുന്നത് എങ്കിൽ പിന്നെ നമ്മൾ എന്ത് ദീനിന്റെ കാര്യങ്ങളാണ് അവിടെ നമ്മൾ പറയുക? ഈ വർത്തമാന കാലഘട്ടങ്ങളിലൊക്കെ ഈ ഇന്ത്യ രാജ്യത്തിന്റെ പോക്ക് നമ്മൾ പരിശോധിക്കുമ്പോൾ മുഅ്മിനീങ്ങളായിട്ടുള്ള ആളുകളുടെ, മുസ്ലിങ്ങളുടെ നിലനിൽപ്പ് തന്നെ ചോദ്യം ചെയ്യപ്പെടുമ്പോൾ നിസ്സാരമായിട്ടുള്ള ചെറിയ വിഷയങ്ങളുടെ പേരിൽ അത് ഊതിപ്പെരുപ്പിച്ചുകൊണ്ട് ജമാഅത്തുകൾ തമ്മിൽ അടിയായി, സമൂഹങ്ങൾ തമ്മിൽ അടിയായി, കമ്മിറ്റിക്കാർ തമ്മിൽ അടിയായി, പിന്നെ കേസ് കൊടുത്ത് അതിൻ്റെ പേരിലൊക്കെ ആകെ കലങ്ങി മറിയുന്ന, എന്നാൽ അതിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ ചെന്ന് കഴിഞ്ഞാലോ ഒന്നും അവിടെ ഉണ്ടാവുകയില്ല. ചെറിയ നിസ്സാരമായിട്ടുള്ള ഓരോ പ്രശ്നങ്ങളായിരിക്കും അതൊക്കെ വലുതാവാനുണ്ടായിട്ടുണ്ടാവുക. അതുകൊണ്ട് തന്നെ നമ്മൾ വിശുദ്ധ ഖുർആനും ഹദീസും എന്താണോ ഇതുമായി ബന്ധപ്പെട്ട് പറഞ്ഞിട്ടുള്ളത് എന്ന് ഓരോ മനുഷ്യരും മനസ്സിലാക്കേണ്ടതുണ്ട്. നമ്മളെ ഒരു വാക്കുകൊണ്ട്, നമ്മളെ ഒരു പ്രവൃത്തി കൊണ്ട് ഒരാൾക്കും ഒരു വിഷമവും പ്രയാസവും ഉണ്ടാകാൻ പാടില്ല എന്ന് നമ്മൾ തീരുമാനിക്കണം. വിശുദ്ധ ഖുർആൻ അതിന് എന്താണ് ചെയ്യേണ്ടത് എന്ന് നമ്മളോട് പറഞ്ഞിട്ടുണ്ട്. നേരത്തെ ഞാൻ ഓതി വെച്ച ആയത്തിലൂടെ അല്ലാഹു തആല പറയുന്നത് അതാണ്. സമാധാനത്തോടുകൂടെ നല്ല മനസ്സോടുകൂടെ നമുക്ക് ജീവിക്കണമെങ്കിൽ, ഉറങ്ങണമെങ്കിൽ നമ്മൾ എന്താണ് അനുഷ്ഠിക്കേണ്ടത്? ഈ സമൂഹത്തോട് ഓരോ ആളുകൾക്കുമുള്ളതായ കടപ്പാടുകൾ, ബാധ്യതകൾ വിശുദ്ധ ഖുർആൻ നമ്മോട് സൂചിപ്പിക്കുന്നുണ്ട്. ഖുദിൽ അഫ്വ വഅ്മുർ ബിൽ ഉർഫി വഅഅ്രിദ് അനിൽ ജാഹിലീൻ. ഈ ആയത്ത് ഓരോ മനുഷ്യനും അവന്റെ ജീവിതത്തിൽ കൊണ്ടു നടന്നാൽ അവന് സമാധാനപരമായി അന്ന് ഉറങ്ങാൻ സാധിക്കും. ഖുദിൽ അഫ്വ, നീ വിട്ടുവീഴ്ച ചെയ്യുക. നിനക്ക് അധികാരമുണ്ട്, നിനക്ക് സ്വാധീനമുണ്ട്, എന്നാലും നീ വിട്ടുവീഴ്ച ചെയ്യുക. വഅ്മുർ ബിൽ ഉർഫി, നന്മ കൊണ്ട് നീ കൽപ്പിക്കുക, നല്ല കാര്യം കൊണ്ട് കൽപ്പിക്കുക. നല്ല കാര്യം ഒരാൾ കൽപ്പിക്കണമെങ്കിൽ അത് അവൻ ജീവിതത്തിൽ പകർത്തിയെങ്കിൽ അതിന് അവകാശമുള്ളൂ. അല്ലെങ്കിൽ നീ അത് ചെയ്യുന്നില്ലല്ലോ എന്ന് തിരിച്ചവൻ ചോദിക്കും. നല്ലത് കൊണ്ട് കൽപ്പിക്കുക. വഅഅ്രിദ് അനിൽ ജാഹിലീൻ, അറിവില്ലാത്തവരെ നീ മൈൻഡ് ചെയ്യാതിരിക്കുക. നിന്നെക്കുറിച്ച് അപവാദം പറയും, നിന്നെക്കുറിച്ച് വേണ്ടാധീനം പറയും, നീ കൊള്ളരുതാത്തവനാണെന്ന് പറയും. നീ അതിന്റെ പുറകൊന്നും സൈക്കിൾ എടുത്ത് കൂടരുത്, അവരവരുടെ പാട്ടിന് വിട്ടേക്കണം. ഖുർആൻ പറയാണ് വഅഅ്രിദ് അനിൽ ജാഹിലീൻ. അറിവില്ലാത്തവരെന്തെങ്കിലും ചെയ്താൽ അവരുടെ പുറകെ കൂടാതെ അവരെ നീ വെറുതെ വിട്ടേക്കണം. അതിൽ നീ ആക്ഷനോ കാര്യത്തിനൊന്നും പോണ്ട, അവരവരുടെ വഴിക്ക് വിട്ടേക്കണം. നീ ചെയ്യേണ്ട ഉത്തരവാദിത്തം നിനക്ക് വിട്ടുവീഴ്ച ചെയ്യാൻ കഴിയുമോ അത് നീ ചെയ്തു കൊടുത്തുവോ.
നല്ലതുകൊണ്ട് കൽപ്പിക്കാൻ നിനക്ക് കഴിയുമോ? അത് നീ ചെയ്തു കൊടുത്തോ. ബാക്കിയുള്ളതൊക്കെ നിന്റെ മൈൻഡിലേക്ക് കയറ്റാതെ നീ വിട്ടേച്ച് ജീവിച്ചാൽ അതാണ് നിനക്ക് അഭികാമ്യം എന്ന് വിശുദ്ധ ഖുർആൻ. വിശുദ്ധ ദീനിന്റെ വളരെ പ്രധാനപ്പെട്ട ഒരു ഭാഗം തന്നെ ഇതാണ്, ഗുണകാംക്ഷ. മറ്റൊരാൾക്ക് നല്ലത് വരണം, മറ്റൊരാൾക്ക് നന്മ വരണം, അവൻ എങ്ങനെങ്കിലും ഇടങ്ങേറാക്കണം, പ്രയാസപ്പെടുത്തണം എന്നല്ല, അവന് എങ്ങനെ നല്ലത് വരുത്താൻ നമ്മളെ കൊണ്ട് സാധിക്കും. നമ്മളെ ചീത്ത വിളിച്ച ഒരാൾക്കും എങ്ങനെ നമുക്ക് നല്ലത് കൊണ്ടുവരാൻ കഴിയും? നമ്മെ അപമാനിച്ച ഒരാളോടും അവനെങ്ങനെ നന്നാക്കാൻ നമുക്ക് കഴിയും? നമ്മളെ ചീത്ത വിളിച്ച ഒരാളെ ഒറ്റപ്പെടുത്താനും അവനെ നാലെണ്ണം പൊട്ടിക്കാനൊക്കെ നാല് ചീത്ത വിളിക്കാനും നമുക്ക് എല്ലാവർക്കും പറ്റും. പക്ഷെ അതല്ല, ആ ചീത്ത വിളിച്ചവനെ ഇനി ഒരിക്കലും അവൻ ചീത്ത വിളിക്കാതിരിക്കാൻ എന്താണ് ചെയ്യേണ്ടത്? അത് കായികമായിട്ടാവരുത്. അവന്റെ മനസ്സ് മാറി ഞാനാ വിളിച്ചത് തെറ്റായി എന്ന് അവന് തോന്നണം. ആ രീതിയിൽ അവനോട് അങ്ങോട്ട് പ്രവർത്തിക്കണം. ഇത് വിശുദ്ധ ഇസ്ലാമിന്റെ വളരെ പ്രധാനപ്പെട്ട ഒരാശയമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരിക്കൽ സ്വഹാബികളോട് പറയുകയാണ്, അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ആണ് ഈ ഹദീസ് റിപ്പോർട്ട് ചെയ്യുന്നത്. നബി തങ്ങൾ പറയുന്നു, വളരെ വ്യക്തമായി ഹദീസിന്റെ ഗ്രന്ഥങ്ങളിലൂടെ നമുക്കിത് മഹാന്മാർ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. ബഹുമാനപ്പെട്ട അൻ അബീ റുഖയ്യത തഈം ബിൻ ഔസ് ദാരി റളിയല്ലാഹു അൻഹു ആണ് ഈ ഹദീസ് റിപ്പോർട്ട് ചെയ്യുന്നത്. അന്ന നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം ഖാൽ, തീർച്ചയായും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അദ്ദീനു അന്നസീഹ. ദീൻ, മതം എന്ന് പറയുന്നത് ഗുണകാംക്ഷയാണ്, പ്രതീക്ഷകളാണ്, മറ്റവനെ കുറിച്ച് നല്ലത് വിചാരിക്കലാണ്, ഉപദേശമാണ്. നസീഹത്ത് എന്ന ഈ അറബി വാക്യത്തിന് ഓരോ സാഹചര്യങ്ങളിലും ഓരോ ആളുകളിലേക്ക് ചേർത്തി നോക്കിയിട്ടും വ്യത്യസ്തങ്ങളായ അർത്ഥങ്ങളാണ് ഹദീസ് പണ്ഡിതന്മാർ ഇതിന് നൽകിയിട്ടുള്ളത്. ഒരാളെയും ഒറ്റപ്പെടുത്താനല്ല, ഒരാളെയും നിരാകരിക്കാനല്ല, എല്ലാവർക്കും ഗുണങ്ങൾ വരണം എന്നതായിരിക്കണം ഒരു മനുഷ്യന്റെ ചിന്ത, ഒരു മനുഷ്യന്റെ കാഴ്ചപ്പാട്. അതാണ് ദീൻ എന്ന് നബി തങ്ങൾ പഠിപ്പിക്കുമ്പോൾ നമ്മളൊക്കെ ശ്രദ്ധിക്കുക, എന്തിനാണ് ഒരാളോട് നമുക്ക് ദേഷ്യം, എന്തിനാണ് ഒരാളോട് നമുക്ക് പക? എന്നിട്ട് നബി തങ്ങൾ അത് വിശദീകരിക്കുന്നുണ്ട്, അദ്ദീനു അന്നസീഹ. അപ്പൊ സ്വഹാബാക്കൾ ചോദിച്ചു, ഖുൽനാ ലിമൻ, ആരോടൊക്കെയാണ് നബിയെ ഈ നസീഹത്ത് വേണ്ടത്? ആരോടൊക്കെയാണ് നബിയെ ഈ ഗുണകാംക്ഷ വേണ്ടത്? അല്ലാഹു താന്റെ ഹബീബ് അവിടെ വിശദീകരിക്കുകയാണ്, ലില്ലാ, ഒന്നാമത് അള്ളാഹുവിനോട് തന്നെ. അള്ളാഹുവിനോടുള്ള ഗുണകാംക്ഷ എങ്ങനെയാണ് മഹാന്മാർ വിശദീകരിക്കുന്നത്? അള്ളാഹു തആല പഠിപ്പിച്ചത് പ്രകാരം നമ്മൾ ജീവിച്ച് അള്ളാഹുവിന്റെ കൽപ്പനകളെല്ലാം അനുസരിച്ചുകൊണ്ട് ഈ ലോകത്ത് ജീവിച്ച് നമ്മൾ വിട പറഞ്ഞു പോയാൽ അള്ളാഹു തആല പരലോകത്ത് എന്നെ രക്ഷപ്പെടുത്തും.
അല്ലാഹു തആല നീതിമാനാണ്, അല്ലാഹു തആല ക്രൂരനല്ല, എന്റെ സൃഷ്ടാവ് എന്നെ രക്ഷപ്പെടുത്തുമെന്ന ആ ഒരു പ്രതീക്ഷയുടെ മനസ്സ് അള്ളാഹുവിനെ കൊണ്ടുള്ള വിശ്വാസത്തിൽ ഒരു മനുഷ്യൻ കൊണ്ട് നടക്കണം. പിന്നെ ആരോടാ? വലി കിതാബിഹി, അള്ളാഹുവിന്റെ കിതാബുകളോട്. 4 വേദങ്ങളുണ്ട്. നമ്മൾ നാലാമത്തെ വേദത്തിന്റെ ആളുകളാണ്, വിശുദ്ധ ഖുർആനിന്റെ. ആ ഖുർആനിന്റെ അധ്യാപനങ്ങൾ അനുസരിച്ചു കൊണ്ടൊരു മനുഷ്യൻ ജീവിച്ച് മരിച്ചാൽ അള്ളാഹു തആല എന്നെ രക്ഷപ്പെടുത്തും എന്ന ഒരു ഗുണകാംക്ഷ, എന്ന ഒരു പ്രതീക്ഷ. വലി റസൂലിഹി, അള്ളാഹുവിന്റെ റസൂലിനോടും നമുക്ക് ഗുണകാംക്ഷ വേണം. അള്ളാഹിന്റെ റസൂല് പഠിപ്പിച്ച അധ്യാപനങ്ങൾ നബി തങ്ങളെ ഫോളോ ചെയ്ത് ജീവിക്കുന്നതിൽ, അങ്ങനെ ഈ ലോകത്ത് ജീവിച്ചാൽ അള്ളാഹുവിന്റെ റസൂലിന്റെ പൊരുത്തം എനിക്കുണ്ട്, അത് മുഖാന്തരം അള്ളാഹു എന്നെ രക്ഷപ്പെടുത്തും, പരലോകത്ത് ഞാൻ വിജയിക്കും എന്ന ഒരു പ്രതീക്ഷ തീർന്നില്ല. വലി അഇമ്മത്തിൽ മുസ്ലിമീൻ, മുസ്ലിമീങ്ങളുടെ നേതാക്കന്മാരോട് ഗുണകാംക്ഷ വേണം. ആരാണ് മുസ്ലിമീങ്ങളുടെ നേതാക്കന്മാർ? ശരിക്കുള്ള ഉഖ്റവിയായ ആലിമീങ്ങൾ, ഉഖ്റവിയായ പണ്ഡിതന്മാർ, അവർ നമ്മുടെ നേതാക്കന്മാരാണ്. ഇനി ഓരോ താഴെ തട്ടിലേക്ക് നമ്മൾ പോന്നാൽ ഒരു ജമാഅത്തിനെ നിയന്ത്രിക്കുന്ന, ഒരു ജമാഅത്തിനെ ഒരു വർഷക്കാലം നല്ല രീതിയിൽ കൊണ്ടു നടത്താൻ നമ്മൾ തന്നെ തെരഞ്ഞെടുത്ത ആ ജമാഅത്തിന്റെ പരിപാലന സമിതി, പരിപാലന കമ്മിറ്റി, അവരോടും നമുക്ക് ഗുണകാംക്ഷ വേണം. അവരോടുള്ള ഗുണകാംക്ഷ എങ്ങനെയാ? മുസ്ലിം നേതാക്കന്മാരോട്, നമ്മുടെ നേതാക്കന്മാരോടുള്ള ഗുണകാംക്ഷ എങ്ങനെയാണ്? അവർ കൽപ്പിക്കുന്നത് കാര്യങ്ങൾ നമ്മൾ അനുസരിക്കുക, അവരെ ദ്രോഹിക്കാതിരിക്കുക, അവരെ അപമതിക്കാതിരിക്കുക, അവർക്ക് നമ്മൾ വഴിപ്പെടുക. ഇത് ഗുണകാംക്ഷയാണ്, നമ്മുടെ കൽപ്പനയായിട്ട് അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞതാണ്. എന്നാ തീർന്നോ? ഇല്ല. വഅമ്മതിഹിം, പൊതുജനങ്ങളായ എല്ലാവരോടും നിങ്ങൾക്ക് ഗുണകാംക്ഷ വേണം. അപ്പൊ ഒരു ജമാഅത്ത് കമ്മിറ്റിക്കാരായ ആളുകൾ അവരോട് ആ പ്രദേശത്തുള്ള ആ കമ്മിറ്റി ഭാരവാഹികളായി ആ ജമാഅത്തിന്റെ കീഴിലുള്ള മുഴുവൻ ആളുകൾക്കും ഗുണകാംക്ഷ വേണമെന്ന് പറയുമ്പോൾ, അവരനുസരിക്കണമെന്ന് പറയുന്ന പോയിന്റ് പറയുമ്പോൾ തന്നെ ഈ ആളുകളോട്, ഒരു ജമാഅത്ത് മെമ്പർമാരോട്, ആ ഉത്തരവാദിത്തം ഏറ്റെടുത്ത ആളുകൾക്കും ഗുണകാംക്ഷ വേണം. അവരെ നന്നാക്കണം എന്നതാണ് ബേസിക്കലായി നമ്മളൊക്കെ ഉണ്ടാവേണ്ട ഒരു കാര്യം. എങ്ങനെ അവരെ ദ്രോഹിക്കാമെന്നതല്ല. എന്നോട് കമ്മിറ്റിക്കാർ ദേഷ്യപ്പെട്ട് സംസാരിച്ചു, ഇനി എങ്ങനെ ആ കമ്മിറ്റിക്കാരന് പണി കൊടുക്കണം, അടുത്ത പൊതുയോഗം വരട്ടെ അവന് കാണിച്ചു കൊടുക്കാം എന്ന ചിന്ത ഒരു ജമാഅത്ത് മെമ്പർമാരുടെ മനസ്സിലുണ്ടാവാൻ പാടില്ല. അത് തെറ്റാണ്, അത് ഗുണകാംക്ഷയല്ല. അവനങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇനി അത് പറയാതിരിക്കാനുള്ള രീതിയിൽ അവന്റെ മനസ്സ് മാറ്റാൻ ഈ മെമ്പർക്ക് കഴിയണം, നല്ല രീതിയിലൂടെ. അതിന് കത്തിയും കടിവാളൊന്നും കൊടുക്കണ്ട, ഉപദേശങ്ങൾ മതി. ഇനി നേരെ തിരിച്ച് ഇങ്ങോട്ടും ആവാം.
ഒരു മെമ്പറായിട്ടുള്ള ആളൊരു കമ്മിറ്റിക്കാരനായ ആളോട് തിരിച്ച് ആ രീതിയിൽ സംസാരിച്ചാൽ അവൻ എങ്ങനെ ദ്രോഹിക്കാം, അവൻ എങ്ങനെ പണി കൊടുക്കണം എന്ന രീതിയിൽ അധികാരമുള്ള ആളുകളും ആഗ്രഹിക്കാൻ പാടില്ല. ഇത് രണ്ടും പാടില്ല. നോക്കൂ ഈ ഹദീസിന്റെ വചനങ്ങൾ. തിരിച്ച് അങ്ങോട്ടും ഗുണകാംക്ഷ വേണം, തിരിച്ച് ഇങ്ങോട്ടും ഗുണകാംക്ഷ വേണം. പിന്നെയോ വലിയ ആമ്മത്തിഹിം, മുഅ്മിനീങ്ങളായിട്ടുള്ള ഒരാളോടും നമുക്ക് ഗുണകാംക്ഷയല്ലാത്ത ഒന്നും ഉണ്ടാവരുത്. എങ്ങനെയും ഒരാൾ നന്നാവണം, നല്ല രീതിയിലാവണം എന്ന ചിന്തയെ ഒരു മനുഷ്യനുണ്ടാകാവൂ. ഇനി ഇതല്ല, എന്തെങ്കിലുമൊക്കെ മനുഷ്യരല്ലേ, ഞാൻ ഉസ്താദാണ്, ഞാൻ ദേഷ്യപ്പെടാറുണ്ട്, എന്നോടും ദേഷ്യപ്പെടാറുണ്ട്, അതൊക്കെ സ്വാഭാവികമാണ്. ചില സാഹചര്യങ്ങളിലോ സന്ദർഭങ്ങളിലോ ഒക്കെ പൗരുഷമായിട്ട് നമുക്ക് സംസാരിക്കേണ്ടി വരും. നന്മ ഉദ്ദേശിക്കണം ആ സംസാരിക്കുമ്പോഴും. ഇങ്ങനെ സംസാരിച്ചു പോയ ഒരാളോട് നമുക്ക് ദേഷ്യമായിട്ട് നടക്കാൻ പറ്റുമോ? ഉസ്താദ് സംസാരിച്ചു, എന്നാ പിന്നെ ഉസ്താദിന് പണി കൊടുക്കണോന്ന് നാട്ടുകാർ ചിന്തിക്കാൻ പാടില്ല. കമ്മിറ്റിക്കാരൻ സംസാരിച്ചു, അവന് പണി കൊടുക്കണോന്ന് തീരുമാനിക്കരുത്. ഒരു മഹല്ല മെമ്പർ സംസാരിച്ചു, അവന് പണി കൊടുക്കണോന്ന് കമ്മിറ്റിക്കാരൻ തീരുമാനിക്കരുത്. ആ ദേഷ്യത്തോടുകൂടെ ഏതെങ്കിലും ഒരു സമയത്തിൽ സംസാരിക്കുകയോ പറയുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് മനസ്സിൽ ഒരു പകയായി കൊണ്ട് നടക്കാൻ പാടില്ല. നബി തങ്ങൾ പഠിപ്പിക്കുന്ന ഒരു ഹദീസ്, ഇമാം ബുഖാരി മുസ്ലിം ഉദ്ധരിക്കുന്ന ഈ ഹദീസ്, എന്റെ പ്രിയപ്പെട്ടവരെ, നമ്മളൊക്കെ ശരിക്കും മനസ്സിലാക്കണം. ഇന്നത്തെ വർത്തമാന കാലഘട്ടങ്ങളിൽ നമ്മൾ ഒരുപാട് ഇബാദത്തുകളൊക്കെ ചെയ്യുന്നുണ്ട്, സൽക്കർമ്മങ്ങൾ ചെയ്യുന്നുണ്ട്, പക്ഷേ അതൊക്കെ നഷ്ടപ്പെട്ടു പോകുന്ന ഒരു കാര്യം നബി തങ്ങൾ പഠിപ്പിക്കുകയാണ്. എന്താ പറയുന്നത്? തുഫ്തഹു അബ്വാബുൽ ജന്ന യൗമൽ ഇത്നൈനി വയൗമൽ ഖമീസ്. എല്ലാ വ്യാഴാഴ്ച ദിവസവും എല്ലാ തിങ്കളാഴ്ച ദിവസവും സ്വർഗത്തിന്റെ കവാടങ്ങൾ തുറക്കപ്പെടും. ഫയുഗ്ഫറു ലികുല്ലി അബ്ദിൻ ലാ യുശ്രികു ബില്ലാഹി ശൈആ. അന്ന് അള്ളാഹുവിനോട് ആ ദിവസങ്ങളിൽ പൊറുക്കലിനെ തേടിയാൽ അള്ളാഹു എല്ലാ ആളുകൾക്കും പുറത്തു കൊടുക്കും. പക്ഷേ അള്ളാഹുവിനോട് ശിർക്ക് ചെയ്യുന്ന ആളുകൾക്ക് പുറത്തു കൊടുക്കുകയില്ല. ആരാധനക്കുള്ള അർഹത അള്ളാഹു അല്ലാതെ മറ്റൊരാൾക്കുണ്ട് എന്ന് വിശ്വസിച്ചാൽ അത് ശിർക്കാണ്. അത് ചെയ്യുന്ന ആർക്ക് അള്ളാഹ് പുറത്തു കൊടുക്കുകയില്ല. രണ്ടാമത്തെ ആളാരാണ്? നബി തങ്ങൾ പറയുന്നു, ഇല്ലാ റജുലൻ കാനത് ബൈനഹു വ ബൈന അഖീഹി ഷഹ്നാഉ. ഒരാൾക്ക് തന്റെ സഹോദരനോട് മനസ്സിനകത്ത് വെറുപ്പ്, പക, വിദ്വേഷം കൊണ്ട് നടക്കുന്ന ഒരാൾ, അവർക്ക് അല്ലാഹു തആല അന്ന് പുറത്തു കൊടുക്കുകയില്ല. ഫയുഖാൽ, ഇവൻ ചെയ്ത, ഒരാൾ തന്റെ സഹോദരനോട് പകയായിട്ട് നടക്കുന്ന ഒരു മനുഷ്യൻ ചെയ്ത സൽക്കർമ്മങ്ങൾ വ്യാഴാഴ്ച തിങ്കളാഴ്ച അള്ളാഹുവിന്റെ മുമ്പിൽ പ്രദർശിപ്പിക്കപ്പെടുമ്പോൾ അൻളിറു ഹാദൈനി ഹത്താ യസ്തലിഹാ, അവർ നന്നാകുന്നത് വരെ, അവന്റെ മനസ്സിലുള്ള പക മാറുന്നത് വരെ അവന്റെ സൽക്കർമ്മങ്ങളെ മാറ്റിവെക്കുക, മാറ്റിവെക്കുക എന്ന് ഈ മനുഷ്യന്റെ സൽക്കർമ്മങ്ങളെ കുറിച്ച് അള്ളാഹു പരലോകത്ത് മലക്കുകളോട് പറയപ്പെടും എന്ന് ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഈ ഒരു ഒറ്റ ഹദീസ് വെച്ച് നമ്മൾ നമ്മളിലേക്ക് ചിന്തിക്കുക. എന്നോടൊരാൾ മോശമായി സംസാരിച്ചു, എനിക്ക് അവനോട് ദേഷ്യം അങ്ങോട്ട് മാറണില്ല, അത് കൊണ്ട് നടക്കുകയാണ് ഞാൻ, എവിടെങ്കിലും അവനിട്ട് പൂട്ടണമെന്ന് വിചാരിച്ച് ഞാൻ ഈ ചെയ്യുന്ന ഇബാദത്തുകളൊന്നും അല്ലാഹു തആല കബൂലാക്കൂല. അതൊക്കെ പൊറുക്കാൻ നമുക്ക് കഴിയണം, അതൊക്കെ വിട്ടുവീഴ്ച ചെയ്യാൻ നമുക്ക് കഴിയണം. ഇതാണ് ഒരു മുഅ്മിൻ എന്ന് പറയുന്നത്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ, തുടക്കത്തിൽ ഞാൻ ഓതിയ ആ ആയത്ത് ഖുദിൽ അഫ്വ, വിട്ടുവീഴ്ച ചെയ്യുക, വഅ്മുർ ബിൽ ഉർഫി, നല്ലതുകൊണ്ട് കൽപ്പിക്കുക, വഅഅ്രിദ് അനിൽ ജാഹിലീൻ, അറിവില്ലാത്തവരെന്തെങ്കിലുമൊക്കെ പറയും അതിന് മൈൻഡ് ചെയ്യാതിരിക്കുക. ഖുർആനിന്റെ ആയത്താണിത്. നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കുക, ഓരോരുത്തരും ചിന്തിക്കുക. അല്ലാഹു തആല അങ്ങനെയുള്ള ഒരു മനസ്സ് നമുക്ക് പ്രദാനം നൽകുമാറാവട്ടെ. ആമീൻ. ഇൻഷാ അല്ലാഹ് ഈ വരുന്ന ഞായറാഴ്ച 3:30 മണിക്ക് നമ്മുടെ ജമാഅത്തിന്റെ പൊതുയോഗമാണ്. പറ്റാവുന്ന നമ്മുടെ ജമാഅത്ത് മെമ്പർമാരായിട്ടുള്ള എല്ലാ ആളുകളും അതിലേക്ക് വരണം. ഞാൻ ഈ പറഞ്ഞതായ വിഷയങ്ങളൊക്കെ നമ്മുടെ മനസ്സിൽ വേണം. അധികാരങ്ങളോ അല്ലെങ്കിൽ മറ്റൊരാളെ ഇകഴ്ത്തലോ കുറ്റപ്പെടുത്തലോ അല്ല. 5 വക്ത് നല്ല രീതിയിൽ വന്ന് നമസ്കരിക്കാൻ നമുക്ക് പള്ളി വേണം. ഇവിടെ വന്നാൽ നമുക്കൊരു സമാധാനം വേണം. നമ്മുടെ ദീനിയായിരിക്കുന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞാൽ അതിന് തീരുമാനം എടുക്കാൻ പറ്റാവുന്ന മേഖലകളാണെങ്കിൽ അതൊക്കെ എടുക്കാൻ പറ്റണം. നമ്മുടെ ദീനിയായിട്ടുള്ള ഉയർച്ചക്കും ഉന്നമനത്തിനും ഉതകുന്ന സഹായങ്ങൾ നമ്മുടെ പള്ളിയിൽ നിന്ന് നമുക്ക് ലഭിക്കണം. ഇതൊക്കെ നമുക്കൊരു പള്ളിയിൽ നിന്ന് കിട്ടേണ്ടതാണ്, ഒരു ജമാഅത്തിന്റെ ഉത്തരവാദിത്തങ്ങളാണ്. ഇത് നല്ല രീതിയിൽ നടത്തിക്കൊണ്ട് പോകണമെങ്കിൽ ഈ നാട്ടുകാർ വിചാരിച്ചെങ്കിലേ നടക്കുകയുള്ളൂ. കമ്മിറ്റിക്കാർ വിചാരിച്ചാൽ ഒരു ജമാഅത്ത് നല്ല രീതിയിൽ നടത്തിക്കൊണ്ടുപോകാൻ പറ്റില്ല. കമ്മിറ്റി ഒരു തീരുമാനമെടുത്തു, ആ നാട്ടിലുള്ള ആരും അത് അംഗീകരിക്കണില്ല എന്നുണ്ടെങ്കിൽ പിന്നെന്താണ് ആ ജമാഅത്തിന് ആ നാട്ട് ആ പ്രദേശത്ത് പിന്നൊന്നും നടക്കൂല. അപ്പൊ ഒരു നാട് നല്ല രീതിയിൽ കൊണ്ടുപോകണമെങ്കിൽ ആ നാട്ടിലെ മുഴുവൻ ആളുകളും സഹകരിച്ചെങ്കിലേ കഴിയുള്ളൂ. അതുകൊണ്ട് നമ്മുടെ ജമാഅത്തിന്റെ ദൈനംദിനമായ പ്രവർത്തനങ്ങൾ നല്ല രീതിയിൽ കൊണ്ടുപോവാൻ അതിന് പറ്റാവുന്ന ആളുകളെ അത് ഒരു വർഷം ഏൽപ്പിക്കാൻ അതിൻ്റെതായ തീരുമാനങ്ങളും കാര്യങ്ങളൊക്കെ എടുക്കുമ്പോൾ എല്ലാവരും അതിലേക്ക് വന്ന് പ്രശ്നങ്ങളില്ലാതെ നമുക്ക് അഭിപ്രായങ്ങളുണ്ടെങ്കിൽ അത് തന്നെ മാന്യമായ രീതിയിൽ അത് പറഞ്ഞ് അവതരിപ്പിച്ച് അതിൻ്റെ പേരിൽ ഒരു വഴക്കോ അങ്ങോട്ടും ഇങ്ങോട്ടും ഷഡ്ഡകളോ ഇല്ലാതെ നല്ല രീതിയിൽ പറഞ്ഞ് നമ്മൾ അതിൽ നിന്നെല്ലാം ഭാഗവാക്കാവണം. അല്ലാഹു സുബ്ഹാനഹു തആല നമ്മുടെ ജമാഅത്തിനെ എല്ലാ കാലവും ഐക്യത്തോടുകൂടെ കൊണ്ടുപോകുമാറാവട്ടെ. നമ്മുടെ ജമാഅത്ത് കമ്മിറ്റിയുടെ പൊതുയോഗം വളരെ സിമ്പിളായിട്ട് കഴിയാറുണ്ട്. പോലീസ് ഇന്നേ വരെ നമുക്ക് വേണ്ടി വന്നിട്ടില്ല. അസർ നിസ്കാരം കഴിഞ്ഞ് തുടങ്ങിയാൽ മഗ്‌രിബ് ആകുമ്പോഴേക്ക് നമ്മുടെ തെരഞ്ഞെടുപ്പ് കഴിയാറുണ്ട്. വളരെ സിമ്പിളാണ് ഇതൊക്കെ, ഇത്രേ അതിന് വേണ്ടുള്ളൂ. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള പകപോക്കലിൻ്റെയോ കമ്മിറ്റിക്കാരായിട്ട് വേണം മറ്റൊരാൾക്ക് പണി കൊടുക്കാനെന്നുള്ള ആശയമോ അതൊന്നും വരരുത്. നമ്മുടെ അങ്ങനെയുള്ള ചിന്തകൾ, രാഷ്ട്രീയം, സംഘടനകൾ അതെല്ലാം ഈ പള്ളി കോമ്പൗണ്ടിലേക്ക് കയറുമ്പോൾ ആ പുറത്ത് റോട്ടിലേക്ക് തള്ളിയിട്ട് വേണം, ഒഴിവാക്കിയിട്ട് വേണം ഈ പള്ളി കോമ്പൗണ്ടിലേക്ക് നമ്മൾ കയറാൻ. ഇവിടെ നമ്മളെല്ലാവരും മുഅ്മിനീങ്ങളാണ്, എല്ലാവരും മുസ്ലിമീങ്ങളാണ്. ഒരാളെ നമുക്ക് പുറത്താക്കണ്ട, ഒരാളെ നമുക്ക് അകത്തുവാക്കണ്ട. ഇവിടെ വരിക, ഇബാദത്തായ കാര്യങ്ങൾ നിർവഹിക്കുക, അതിനുവേണ്ടി നമ്മളെല്ലാവരും സഹകരിക്കുക. ഈ വർത്തമാന കാലഘട്ടങ്ങളിൽ മുസ്ലിങ്ങളുടെ നിലനിൽപ്പ് തന്നെ ചോദ്യം ചെയ്യപ്പെടുന്ന ഈ കാലഘട്ടത്തിൽ നിസ്സാരമായിട്ടുള്ള ഓരോ വാക്ക് തർക്കത്തിന്റെ പേരിൽ നമ്മൾ ആക്ഷനുകൾക്കോ അല്ലെങ്കിൽ അതിനെ ചോദ്യം ചെയ്യാനോ പോവാതെ പരസ്പരം അത് ക്ഷമിച്ച് തുടർന്ന് ഉള്ള കാലയളവിൽ അങ്ങനെയൊന്നുമില്ലാതെ പോവാൻ നമ്മളെല്ലാവരും ശ്രമിക്കുക. അല്ലാഹു തആല അങ്ങനെയുള്ളൊരു മനസ്സ് നമുക്കെല്ലാവർക്കും പ്രദാനം നൽകുമാറാവട്ടെ. ആമീൻ എന്ന് ദുആ ചെയ്ത് ഞാൻ അവസാനിപ്പിക്കുകയാണ്. അപ്പം എല്ലാവരും അതിൽ പങ്കെടുക്കണം എന്ന് ഓർമ്മപ്പെടുത്തുന്നു. മറ്റൊരു കാര്യം, നമ്മുടെ വയനാട് പുനരധിവാസ പദ്ധതിയുമായി നൽകിയിട്ടുള്ള ആ പിരിവ്, അതിലേക്ക് അൽഹംദുലില്ലാ 100 രൂപ മുതൽ 40,000 രൂപ വരെ ഇതിൻ്റെ ഇടയിലുള്ള ഒരുപാട് സംഖ്യകൾ ആളുകൾ നൽകി സഹകരിച്ചിട്ടുണ്ട്. അതിനോട് നല്ല രീതിയിൽ കൂടിയിട്ടുണ്ട്. ഇൻഷാ അല്ലാ ഈ ഞായറാഴ്ചയാണ് അതിൻ്റെ ലാസ്റ്റ് ഡേറ്റ്. അതിൻ്റെ മുമ്പ് എല്ലാവരും അത് തിരിച്ച് നമ്മൾ ഓഫർ ചെയ്ത ആളുകൾ അത് കമ്മിറ്റി ഭാരവാഹികളെ കണ്ട് അത് നിങ്ങൾ കൊടുക്കണം. തന്ന ആളുകൾക്കൊക്കെ നമ്മൾ റെസീപ്റ്റ് നൽകിയിട്ടില്ല, അത് അടിക്കാൻ കൊടുത്തതായിരുന്നു. വയനാട് അത് പേരിൽ തന്നെ ഒരു റെസീപ്റ്റ് അടിക്കുന്നതിന് വേണ്ടിയാണ് തന്ന ഉടനെ ആർക്കും റെസീപ്റ്റ് തരാത്തത്. ഇൻഷാ അല്ലാ ഇന്നും നാളെയൊക്കെ ആയിട്ട് അതിൻ്റെ റെസിപ്റ്റ് തന്ന ആളുകൾക്കൊക്കെ നൽകും എന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുന്നു. അപ്പം എല്ലാ ആളുകളും അത് വീടുകളിലൊക്കെ കവറ് കൊണ്ടുവന്ന് കൊടുത്തിട്ടുണ്ട്. അത് തിരിച്ച് ഇന്നോ നാളെയോ അല്ലെങ്കിൽ ഞായറാഴ്ച ഉച്ചയുടെ മുമ്പൊക്കെ ആയിട്ട് എല്ലാവരും തിരിച്ച് നമ്മുടെ ജമാഅത്ത് കമ്മിറ്റി ഏൽപ്പിക്കണം എന്ന് വളരെ വിനയത്തോടുകൂടെ എല്ലാവരോടും ഓർമ്മപ്പെടുത്തി ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
معاشر المسلمين رحمكم الله، الجمعة حج الفقراء والمساكين وعيد المؤمنين. الخطبة تكون.